നാട്ടിലിങ്ങനെ ചൂട് കൂടി കൂടി വരികയാണ്. ഇതാണ് പഴങ്കഞ്ഞി കഴിക്കാൻ the best time അല്ലേ? നമ്മൾ ഉള്ളത് പറയുകയാണെങ്കിൽ ഏത് സദ്യക്കും ബിരിയാണിക്കും ഒന്നിനും തരാൻ പറ്റാത്തൊരു തൃപ്തി നമുക്ക് പഴങ്കഞ്ഞി കഴിച്ചു കഴിയുമ്പോൾ കിട്ടാറുണ്ട്. ഉണ്ടോ ഇല്ലേ? നിങ്ങൾ പറ. ഇന്ന് അമ്മാതിരി ഒരു അന്തസ് പഴങ്കഞ്ഞി വാ നമുക്ക് സെറ്റ് ചെയ്യാം. തലേന്നേ നമ്മുടെ ചോറ് വെള്ളത്തിലൊക്കെ ഒഴിച്ച് ദാ ചട്ടിയിലെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് ഇതിനകത്തോട്ട് മിക്സ് ചെയ്യാനായിട്ട് കുറച്ച് ചെറിയ ഉള്ളിയും കാന്താരിയും ഉണ്ടെങ്കിൽ ഉപ്പിലിട്ട മാങ്ങയും കുറച്ച് കല്ലുപ്പും ചേർത്ത് അങ്ങോട്ട് ചതച്ചെടുക്കാം. കൈ വെച്ച് ഞെരടി എടുത്താലും മതി. ചതക്കുകയാണെങ്കിൽ നമ്മുടെ പണി കുറച്ച് എളുപ്പമാവും. അത് നേരെ നമ്മുടെ പഴങ്കഞ്ഞിയിലോട്ട് ചേർക്കാം. ഇനി നല്ല കട്ട തൈര്, പുളിപ്പൊക്കെ അവനവൻ്റെ ഇഷ്ടം കേട്ടോ. എനിക്ക് അധികം പുളിപ്പില്ലാത്ത നല്ല കട്ട തൈരിനോടാണ് ഭ്രമം. അതാ ഒട്ടും പിശുക്കണ്ട, രണ്ട് സ്പൂൺ അങ്ങോട്ട് ചേർത്തിട്ടുണ്ട്. ഇനി ഇതാദ്യം തന്നെ ഒന്ന് നന്നായിട്ട് ഇളക്കി മറിക്കണം. തവി വെച്ച് ചെയ്യുമ്പോഴത്തേക്ക് എന്തോ പഴങ്കഞ്ഞിയോട്ടൊരു നീതി പുലർത്താത്ത ഫീല്. അതുകൊണ്ട് കൈ വെച്ച് തന്നെ അങ്ങോട്ട് കുഴച്ചിട്ടുണ്ട്. അച്ചാറായിട്ട് നല്ല മാങ്ങയുണ്ട്. ഇനി ഒരു ചമ്മന്തി സ്പെഷ്യലാണ് കേട്ടോ. ചുട്ട വറ്റൽമുളകും പച്ചമാങ്ങയും ഓഫ് കോഴ്സ് ഉണക്ക ചെമ്മീനും ചേർത്തുള്ള അസല് ചമ്മന്തി ഉരുട്ടി അതും ഒരു ഉരുണ്ട വെച്ചിട്ടുണ്ട്. ഇനി പുഴുക്ക്, നല്ല കപ്പ പുഴുക്ക്. പഴങ്കഞ്ഞിക്ക് കൂട്ടാവാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ചേർത്ത് അല്ല അയച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും പിശുക്കണ്ട, ഒത്ത നടുക്കങ്ങോട്ട് വിളമ്പി അതിൻ്റെ മേലിൽ ഒരു തൊപ്പി പോലെ നല്ല വറുത്തരച്ച അയലേൻ്റെ കറി. പൊരിച്ച മീനുണ്ട് കേട്ടോ, നല്ല നെത്തോലി കറുപുറാന്ന് പൊരിച്ചെടുത്തത്. പഴങ്കഞ്ഞിക്ക് ചുട്ട പപ്പടം ഇല്ലെങ്കിൽ പിന്നെ എങ്ങനാ? പിന്നെ ഇടയ്ക്കിടയ്ക്ക് കടിക്കാൻ നമ്മുടെ സ്വന്തം കാന്താരി.